നമഃശിവായ. കഥയും കാര്യവും. ശ്രീകൃഷ്ണനുമായുള്ള ബന്ധത്തിന് പേരുകേട്ടതാണല്ലോ ഗോവർദ്ധനം. എന്നാൽ ഗോവർദ്ധനത്തെ ആദ്യമായി ഉയർത്തിയത് ശ്രീകൃഷ്ണനല്ല. ത്രേതായുഗത്തിൽ ഹനുമാൻ ഗോവർദ്ധനത്തെ തൻ്റെ കൈകളിൽ ഉയർത്തി എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊരു കഥ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കഥ ഇങ്ങനെയാണ്. ഹനുമാനും വാനരസേനയും അശ്രാന്തമായി ലങ്കയിലേക്കുള്ള രാമസേതു പണിയുന്ന സമയം. ഒരു ഘട്ടത്തിൽ പാലം പണിയുന്നതിനുള്ള പാറക്കല്ലുകൾ മതിയാകാതെയായി. വടക്കോട്ട് സഞ്ചരിച്ചു കൂടുതൽ പാറകൾ ശേഖരിക്കാനായി വാനരന്മാരെല്ലാം ഉത്സാഹത്തോടെ യാത്രയായി. പാറ പാറകളും കുന്നുകളും ചുമന്നും കൊണ്ട് വരാൻ തുടങ്ങി. ആ യാത്രയ്ക്കിടയിൽ ഹനുമാൻ ഒരിക്കൽ വൃന്ദാവനത്തിലുമെത്തി. അവിടെ തലയുയർത്തി നിൽക്കുന്ന ഗോവർദ്ധനത്തെ കണ്ട ഹനുമാൻ തൽക്ഷണം അത് പിഴുത് കയ്യിലേന്തി തിരിച്ചു പുറപ്പെട്ടു. എന്നാൽ മടക്കയാത്രയ്ക്കിടയിൽ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായെന്നും ഇനിയും കൂടുതൽ പാറകൾ ആവശ്യമില്ലെന്നുമുള്ള സന്ദേശം ലഭിച്ചു. ഗോവർദ്ധനത്തെ യഥാസ്ഥാനത്ത് വയ്ക്കാനായി തിരിച്ചു പറക്കുന്നതിനിടയിൽ പർവ്വതം സങ്കടത്തോടെ കണ്ണീർ പൊഴിക്കുന്നത് കണ്ട ഹനുമാൻ കാരണം തിരക്കി. ശ്രീരാമന്റെ ഇത്രയും അടുത്തെത്തിയിട്ടും ദർശനം ലഭിക്കാനോ ഭഗവാനെ സേവിക്കാനോ കഴിയാത്തതുകൊണ്ട് ഹൃദയം തകർന്ന് ഞാൻ കരയുകയാണെന്ന് ഗോവർദ്ധനം പറഞ്ഞു. ഇത് കേട്ട ഹനുമാന്റെ ഹൃദയം അലിഞ്ഞു. അടുത്ത അവതാരത്തിൽ ഭഗവാൻ ഗോവർദ്ധനത്തിന്റെ സഹായം സ്വീകരിക്കുമെന്നും ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ ഭഗവാൻ തന്നെ ഗോവർദ്ധനത്തെ കയ്യിൽ ഉയർത്തുമെന്നും ഹനുമാൻ അനുഗ്രഹിച്ചു. രാമസേതുവിലൂടെ ശ്രീരാമൻ ഒരു പ്രാവശ്യം മാത്രമേ നടന്നിട്ടുള്ളൂ. എന്നാൽ തൻ്റെ ഭക്തന്റെ വാക്കുപാലിച്ചും കൊണ്ട് അടുത്ത ജന്മത്തിൽ ഭഗവാൻ കൃഷ്ണനായി വൃന്ദാവനത്തിൽ കഴിഞ്ഞ സമയം മുഴുവൻ ഭഗവാൻ ഗോവർദ്ധനത്തിനു സമീപം താമസിച്ചു. ദിവസവും ഗോപികമാരൊത്ത് ഗോവർദ്ധനത്തിൽ ഓടി നടന്ന് ലീലയാടി. ഇന്ദ്രൻ മഹാമാരി പെയ്തപ്പോൾ ഏഴു ദിവസത്തോളം ഗോവർദ്ധന പർവ്വതത്തെ കയ്യിൽ ഉയർത്തി നിന്നു. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനെയല്ല, തങ്ങൾക്ക് ഉപജീവനത്തിനായി പ്രകൃതി വിഭവങ്ങൾ നൽകുന്ന ഗോവർദ്ധന പർവ്വതത്തെയാണ് പൂജിക്കേണ്ടത് എന്ന് തൻ്റെ ആളുകളെ മനസ്സിലാക്കി കൊടുത്തു. ഹനുമാന്റെ അനുഗ്രഹത്തിൻ്റെ മഹത്വത്തെയും ഭഗവാന് തൻ്റെ ഭക്തനോടുള്ള പ്രതിബദ്ധതയെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നും ഭക്തർ ഗോവർദ്ധനത്തെ പൂജിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.